ജില്ലയിൽ നടന്നുവന്ന ബാലാവകാശ വാരാഘോഷത്തിന് സമാപനമായി.
വനിതാ ശിശുവികസന വകുപ്പിന്റെ ജില്ലാ ഘടകമായ പാലക്കാട് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നവംബർ പതിനാല് മുതൽ ഒരാഴ്ച നീണ്ടുനിന്ന ബാലാവകാശ വാരാഘോഷത്തിനാണ് സമാപനമായത്. വിപുലമായ വ്യത്യസ്ത പരിപാടികളുമായാണ് ആഘോഷം നടന്നത്. ബാലാവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പൊതുസമൂഹത്തെയും കുടുംബങ്ങളെയും വ്യക്തികളെയും ബോധവൽക്കരിക്കുകയാണ് വാരാഘോഷത്തിന്റെ ലക്ഷ്യം. വാരാചരണത്തിന്റെ ഭാഗമായി ക്വിസ്, പോസ്റ്റർ നിർമ്മാണ മത്സരങ്ങൾ നടത്തുകയുണ്ടായി. കോളേജ് വിദ്യാർത്ഥികൾ നടത്തിയ പേപ്പർ പ്രസന്റേഷൻ, ബാലവേല കണ്ടെത്തുന്നതിനായി പ്രത്യേക ഡ്രൈവ്, തിരഞ്ഞെടുത്ത സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി ശിശു സംരക്ഷണ സംവിധാനങ്ങളെക്കുറിച്ചും ശിശു ഹെൽപ്പ് ലൈൻ സേവനങ്ങളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണം എന്നിവയും നടത്തിയിരുന്നു. സമാപന ദിനത്തിൽ വൈകിട്ട് മൂന്ന് മുതൽ നാല് മുപ്പത് വരെ പാലക്കാട് രാപ്പാടി ഓഡിറ്റോറിയത്തിൽ കുട്ടികൾക്കായി ലിറ്റിൽ ഡാവിഞ്ചി എന്ന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരനായ സൂരജ് ബാബുവിനോടൊപ്പം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ബാലാവകാശ സംരക്ഷണം എന്ന സന്ദേശം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി കുട്ടികൾക്ക് ഒന്നിച്ചിരുന്ന് തങ്ങളുടെ ആശയങ്ങൾ ചിത്രങ്ങളിലൂടെ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്.
ऐ मेरी ज़मीं, अफसोस नहीं जो तेरे लिए सौ दर्द सहे, महफूज रहे तेरी आन सदा, चाहे जान मेरी ये रहे न रहे।
मेरी ज़मीं महबूब मेरी, मेरी नस नस में तेरा इश्क बहे, फीका ना पड़े कभी रंग तेरा, जिस्मों से निकल के खून कहे।
U T V news, Palakkad.